അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മാരക രോഗബാധിതനാകും. യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിക്കും. വെനസ്വേലയിൽ മഡൂറോ സർക്കാർ നിലം പതിക്കും. പെറുവിലെ ഒരു കൂട്ടം മന്ത്രവാദികൾ രണ്ടായിരത്തി ഇരുപത്തിയാറിനെ കുറിച്ച് നടത്തിയ പ്രവചനങ്ങളിൽ ചിലതാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ. എല്ലാ വർഷ അവസാനവും മിറാ ഫ്ലോറസ് കടൽ തീരത്ത് ഒത്തുചേരുന്ന സംഘം അടുത്ത വർഷം ലോകം എങ്ങനെയായിരിക്കുമെന്ന് സാധാരണ പ്രവചനങ്ങൾ നടത്താറുണ്ട്. ആ പ്രവചനത്തിൽ വന്ന ചില കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. മറ്റു കാര്യങ്ങൾ കൂടി അറിയാം ഈ റിപ്പോർട്ടിലൂടെ.
പരമ്പരാഗത ആൻഡിയൻ പോഞ്ചോകളും ശിരോവസ്ത്രങ്ങളും ധരിച്ച സംഘം വാളുകളേന്തി മന്ത്രങ്ങൾ ഉരുവിട്ട് വൃത്താകൃതിയിൽ നൃത്തം ചെയ്തു. കൈകളിൽ ലോകനേതാക്കളുടെ വലിയ പോസ്റ്ററുകൾ. ധൂപങ്ങൾ തെളിച്ചും ചിത്രങ്ങൾ ചവിട്ടിമെതിച്ചും പ്രാർത്ഥന തുടർന്നു. എല്ലാ വർഷവും ഡിസംബർ അവസാനം പെറു തലസ്ഥാനമായ ലിമയിലെ മിറാഫ്ലോറസ് കടൽത്തീരത്ത് നടക്കുന്ന ആചാരമാണിത്. പ്രാർത്ഥനയ്ക്കൊടുവിൽ അടുത്ത വർഷത്തെ ലോകത്തിന്റെ ഗതിയും ലോക നേതാക്കളുടെ വിധിയും ഇവർ പ്രവചിക്കും. വെനസ്വേലയിൽ മഡുറോ സർക്കാർ നിലംപതിക്കും. പരാജിതനായ നിക്കോളാസ് മഡുറോയ്ക്ക് നാട് വിടേണ്ടി വരും. എന്നാൽ മഡുറോ തടവിലാക്കപ്പെടില്ല. മഡുറോ സർക്കാരിനെ ലക്ഷ്യമിട്ടുള്ള അമേരിക്കയുടെ സൈനിക നടപടികൾക്കെതിരെയാണ് ഈ പ്രവചനം. മറുവശത്ത് ഗുരുതര രോഗാവസ്ഥയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ട്രംപിനെ കാത്തിരിക്കുന്നത്. ഇത് നേരിടാൻ അമേരിക്ക തയ്യാറായിരിക്കണമെന്നും ഷാമന്മാർ എന്നറിയപ്പെടുന്ന സംഘം പ്രവചിക്കുന്നു. ട്രംപിനും മഡുറോയ്ക്കും പുറമെ Russian President Vladimir Putin, Chinese President Xi Jinping, Ukrainian President Volodymyr Zelensky എന്നിവരുടെയും ചിത്രങ്ങളും ചടങ്ങിലുണ്ടായിരുന്നു. അടുത്ത വർഷം റഷ്യ യുക്രൈൻ സംഘർഷത്തിന് അറുതിയാകുമെന്നാണ് പ്രവചനം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിലും ഇവർ ഇതേ പ്രവചനം നടത്തി പരാജയപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഗാസയിലെ ഹമാസ് ഇസ്രായേൽ സംഘർഷം ആണവ യുദ്ധമായി മാറുമെന്നായിരുന്നു നടക്കാതെ പോയ മറ്റൊരു പ്രവചനം. അതേസമയം തടവിലാക്കപ്പെട്ട പെറു മുൻ പ്രസിഡന്റ് ആൽബർട്ടോ ഫുജിമോറിയുടെ മരണം കൃത്യമായി പ്രവചിച്ച ചരിത്രമുണ്ട് സംഘത്തിന്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ എൺപത്തിയാറാം വയസ്സിൽ ക്യാൻസർ ബാധിച്ചാണ് ഫുജിമോറി മരിച്ചത്. ഇത്തവണ ഫുജിമോറിയുടെ മകൾ കെയ്ക്കോ ഫുജിമോറി പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുമെന്നാണ് പ്രവചനം. കഴിഞ്ഞ മൂന്ന് തവണ കെയ്ക്കോ മത്സരിച്ച് പരാജയപ്പെട്ടതാണ്. ഭൂകമ്പമടക്കം പ്രകൃതി ദുരന്തങ്ങളും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പ്രവചനത്തിലുണ്ട്. ചടങ്ങിന് മുൻപ് അത്ഭുത സിദ്ധി നൽകുമെന്ന് വിശ്വസിക്കുന്ന അയഹോഫസ്ക എന്ന പ്രത്യേക മിശ്രിതം ഇവർ കുടിക്കാറുണ്ട്. സാൻ പെട്രോ കള്ളിച്ചെടിയിൽ നിന്നുണ്ടാക്കുന്ന ഈ മിശ്രിതം ഹാലൂജനിക്കാണ്. ഇത് കുടിച്ച ശേഷമാണ് പ്രവചനങ്ങൾ. International desk, News Malayalam.